ഈ ഒരു വീഡിയോയുടെ പശ്ചാത്തലം എന്നാന്ന് ചോദിച്ചാൽ ഇതെൻ്റെ വീടാണ്. അതിപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാമല്ലേ ഇതെൻ്റെ വീടാന്ന്. പക്ഷേ ഇതിപ്പോൾ എന്തോ ഒരാളും ബഹളമൊക്കെയെന്ന് ചോദിച്ചാൽ പിള്ളേരുടെ ആദ്യകുർബാനയുടെ തലേദിവസം കേട്ടോ. നമ്മുടെ വീട്ടിലിപ്പോൾ ആദ്യകുർബാനയൊന്നൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ വന്നാൽ എല്ലാവരും ഒന്നിച്ചു കൂടും. അതിനിപ്പോൾ ക്രിസ്മസ് എന്നോ ന്യൂ ഇയറെന്നോ ആദ്യ കുർബാനയൊന്നും ഒന്നുമില്ല. തലേദിവസമേ എല്ലാവരും കൂടിയിരിക്കും. അതൊരു രസമല്ലേ അല്ലേ?
ഇത് കാഞ്ഞിരപ്പള്ളി അച്ചായ. ഏ എറണാ അല്ല എറണാകുളം കുമളിയിലൊക്കെ സ്വന്തമായി എസ്റ്റേറ്റ് ഉള്ള ഹോട്ടൽസും റിസോർട്ടും ഒക്കെ ഉള്ള ഒരു അച്ചായനാണ് ഈ ഇരിക്കുന്നത്. ഇത് എൻ്റെ സ്വന്തം അപ്പനെ.
എൻ്റെ വീട്ടിൽ എനിക്ക് പട്ടിയുടെ പോലും വിലയില്ലാന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ ഫോൺ എടുത്തോണ്ടോ അല്ലെ ക്യാമറ എടുത്തോണ്ടോ വരുമ്പോഴേ വീട്ടിലുള്ള എല്ലാവരും ഓടും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു വില കിലോയ്ക്ക് അഞ്ച് രൂപ പോലും ഇല്ലെന്നേ. ഇതിപ്പോൾ എന്താ ഈ ചെമ്പുരുളിയും വാർക്കയൊക്കെ ആയിട്ട് എല്ലാവരും ഇരിക്കുന്നതെന്നായിരിക്കും അല്ലേ? എല്ലാവരും കൂടെ കൂടുതലല്ലേ, ഫുഡ് പുറത്തുനിന്ന് പറയാമെന്ന് പറഞ്ഞു. അതാകുമ്പോൾ എല്ലാവർക്കും ഒന്ന് മിണ്ടിയും പറഞ്ഞു ഇരിക്കാമല്ലോ. അതല്ലേ പിന്നെ പെണ്ണുങ്ങളെല്ലാവരും അടുക്കളയിലാവും, ആണുങ്ങളെല്ലാവരും കൂടെ ഒരു ഗ്ലാസ്സിന് ചുറ്റുമാവും, അങ്ങനെയൊക്കെ തിരക്കായി പോവും. ഇതാകുമ്പോൾ ഇഷ്ടം പോലെ വർത്താനം പറഞ്ഞ് കുശുമ്പും കുന്നായ്മയും ഒക്കെ പറഞ്ഞങ്ങ് ഇരിക്കാമല്ലോ. അങ്ങനെ പിള്ളേർ സെറ്റെല്ലാം ഒരു സൈഡിലായി, മമ്മിമാരൊക്കെ ഒരു സൈഡിലായി, പപ്പാമാരൊക്കെ മറ്റൊരു സൈഡിലായി. അങ്ങനെ ചർച്ചയോട് ചർച്ചയാ.
പിന്നെ എന്നതാ പറഞ്ഞത്? നമ്മുടെ കല്യാണത്തിന് ഇവക്ക് രണ്ട് വയസ്സുള്ളത്. ആ, അത് ഞാൻ എന്നോട് ഇപ്പൊ പറഞ്ഞു. രണ്ട് വയസ്സുള്ള അന്ന് രണ്ട് വയസ്സുള്ള
ഇത്രയും പരദൂഷണം നടക്കുമ്പോ ആ പത്രം വായിക്കാനുള്ള മനസ്സ്.
ഹായ് ഇരുന്ന് കലവല വെക്കുന്നത് ഞങ്ങളുടെ പപ്പായുടെയൊക്കെ ഏറ്റവും കുഞ്ഞിപ്പെങ്ങൾ, ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞാൻറ്റി ബിന്നി പോൾ. ഞങ്ങൾ കുഞ്ഞാൻറ്റി എന്ന് വിളിക്കുന്നത് കേട്ടോ. ആൻറ്റിയുടെ പേരാണ് ബിന്നി. ഞങ്ങൾ ആൻറ്റിനെ ഇപ്പോൾ ബിന്നി പോൾ എന്ന് വിളിക്കും, കിളി പോൾ എന്നൊക്കെ വിളിക്കുന്ന പോലെ. കുഞ്ഞാൻറ്റിയുടെ കല്യാണ സമയത്ത് ലിനുവിന് രണ്ട് വയസ്സായിരുന്നോ പ്രായം എന്നുള്ളതാണ് ഇപ്പം തൽക്കാലത്തെ ചർച്ച. അങ്ങനെ അന്തിച്ചർച്ച എല്ലാം കഴിഞ്ഞിട്ട് പിള്ളേർ സെറ്റ് എല്ലാം കൂടെ ഒരു ഗാങ് തിരിഞ്ഞിട്ട് നാളത്തെ ഭാവി പരിപാടി പരിപാടികളെക്കുറിച്ചും മറ്റുള്ള കലാപരിപാടികളെക്കുറിച്ചും ഒക്കെ ഡിസ്കസ് ചെയ്യുക കേട്ടോ. ഞാൻ മുമ്പേ വീഡിയോയിൽ ആദ്യം പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും തലേദിവസം തൊട്ട് തന്നെ ബഹളവും ആളും ആകുമെന്ന്. അതിൻ്റെ ഒരു മെയിൻ റീസൺ നമ്മുടെ വീട്ടിൽ എൻ്റെ പപ്പാടെ നമ്മുടെ പപ്പായുടെ സഹോദരങ്ങൾ കെട്ടിച്ച് വിട്ടവരും സഹോദരങ്ങളും ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം കോട്ടയം ജില്ലയ്ക്കുള്ളിൽ തന്നെയാണ് താമസിക്കുന്നത്. എന്ന് വെച്ചാൽ കോട്ടയം ജില്ലയുടെ പുറത്തോട്ട് ആരും കെട്ടിച്ച് വിട്ടിട്ടുമില്ല, കെട്ടിപ്പോയിട്ടുമില്ല, കെട്ടി വന്നിട്ടുമില്ല. അല്ല, കെട്ടി വന്നിട്ടുണ്ട് കേട്ടോ, കെട്ടിച്ച് വിട്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ പപ്പയുടെ സഹോദരങ്ങളെല്ലാം കോട്ടയം ജില്ലയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിലെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത്. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേ കുഞ്ഞാൻറ്റി ഓടി വന്നു നിന്നു. ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്ന കണ്ടപ്പോഴേ പൊന്നി ഓടി വന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫോട്ടോ എടുക്കുവാന്നും പറഞ്ഞിട്ടാണ് ഇവർ വന്ന് നിന്ന് കേട്ടോ. വീഡിയോ അന്ന് അറിയുമായിരുന്നേ ഇതുങ്ങളെല്ലാം കണ്ടം വഴി ഓടിയേനെ. ഇതിപ്പോൾ ഈ വീഡിയോ റിലീസ് ആകുമ്പോഴേ അവർക്കറിയത്തുള്ളൂ ഞാനിതെല്ലാം പിടിക്കുന്നുണ്ടെന്ന്. അങ്ങനെ വർത്തമാനങ്ങളായി ബഹളങ്ങളായി പരദൂഷണങ്ങളായി എല്ലാമായി ഭക്ഷണവും വന്നു. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ കുറച്ച് കളിയൊക്കെ ആവാം അല്ലേ? ഈ കളി നിങ്ങളാരെങ്കിലും കളിച്ചിട്ടുണ്ടോ? നമ്മുടെ ചെറുപ്പത്തിൽ അത്തള പിത്തള തവളാച്ചി മറിയം വന്ന് വിളക്കൂതി എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്നത് അല്ലേ? അക്കുത്തിക്കുത്താന വരുമ്പോൾ ആ ഒരു കളി ഞങ്ങളെല്ലാം കൂടെ ഒന്ന് കളിച്ചു നോക്കുക. രസമല്ലേ ചെറുപ്പത്തിലേക്കൊരു തിരിഞ്ഞു പോക്ക്.
കയ്യെ കുത്ത്, ആ, ഒന്നുകൂടെ കാണിക്കേ. അക്കുത്തിക്കുത്താന വരുമ്പോൾ കയ്യെ കുത്ത് കടും കുത്ത്, ചീപ്പ് വെള്ളം താറാ വെള്ളം താറാ മക്കളെ പേരെന്ത്? ആ, കൈ ഒരു ബാങ്ക്. ആ. മുണ്ടു സീതയുടെ അച്ഛന്റെ പേരെന്ത്? കുരുക്കുമ്പൂ. അയ്യ, അങ്ങനല്ല. ഇതിനകത്ത് രണ്ട് മൊ- ഒരു മിനിറ്റ് ചേണ്ടി, രണ്ട് മൊട്ടായി ഉണ്ട്. ചിലതിനകത്ത് മൊട്ടായി ഇല്ല. മൊട്ടായി ഇല്ലാത്തവർ അതിനകത്ത് ആട്ടപ്പെട്ടി മിഠായി.
മിഠായി.
എന്നാ മിഠായി ഞാൻ തന്നെ ഇടണം. Two piece.
രണ്ട് മിഠായി ഇടണോ?
ആ, ഒരു കൊന്ത.
ഒരു കൊന്തയും.
കൊന്ത ഇല്ല. ഒരു കൊന്ത, രണ്ട് ചോക്ലേറ്റ്, ഒരു thank you card, പിന്നെ ഒരു ക്യാൻഡില്. Thank you card.
ഈ ബഹളമെല്ലാം കേട്ടിട്ട് നിങ്ങളുടെ ചെവി പൊട്ടിപ്പോകുന്ന കാണുമല്ലേ? എന്താ ഒച്ചയും ബഹളവും. ഇതെന്നാ സംഭവം എന്നറിയാമോ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തില്ലേ, പിള്ളേരുടെ ബർത്ത്ഡേ അല്ല സോറി ബർത്ത്ഡേക്കെന്ന് ഹോളി കമ്മ്യൂണിയൻ കഴിഞ്ഞിട്ട് ഒരു ഗിഫ്റ്റ് പോലെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയേണ്ടത്, ഒരു ഗിഫ്റ്റ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു പൗച്ചിനകത്ത് ഒരു ക്യാൻഡില്, പിന്നെ ഒരു റോസറി, പിന്നെ രണ്ട് ചോക്ലേറ്റ്, ഒരു thanks card, പിന്നെ പിള്ളേരുടെ ആദ്യകുർബാനയ്ക്ക് നമ്മൾ പടമൊക്കെ വെക്കുകയല്ലേ, അതെല്ലാം കൂടെ ഒരു പൗച്ചിനകത്താക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക ഒരു റിട്ടേൺ ഗിഫ്റ്റ് പോലെ. അപ്പോൾ ഇതെല്ലാവരും കൂടെ കൂടിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത്ര ആൾക്കാരില്ലേ, ആദ്യം നമ്മൾ സെറ്റ് ചെയ്തതിനകത്തുനിന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് ചോക്ലേറ്റ് ഒന്ന് മാറ്റി. നമ്മൾ അബുദാ അബുദാബിയിൽ നിന്ന് കൊണ്ടുവന്ന ചോക്ലേറ്റ് ആയിരുന്നു വെച്ചതേ. അത് പത്തിരുന്നൂറ് പേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പുറത്തുനിന്ന് ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒന്നുകൂടെ അറേഞ്ച് ചെയ്തു. അപ്പോൾ ചില പാക്കറ്റിനകത്ത് ചോക്ലേറ്റ് ഉണ്ട്, ചിലതിനകത്ത് ചോക്ലേറ്റ് ഇല്ല, ചിലതിനകത്ത് റോസറി ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ റോസറി നമ്മൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വാങ്ങിക്കാൻ നോക്കിയപ്പോൾ അതിന് ഭയങ്കര വില കാഞ്ഞിരപ്പള്ളി. പിന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് പോയി വാങ്ങിച്ചു. അങ്ങനെയൊക്കെ പിന്നെ ആ എന്താ പറയുന്നത് ആ പൗച്ച് ഓപ്പൺ ആക്കാവുന്ന പൗച്ചായിരുന്നു ഭാഗ്യത്തിന്. ആ പൗച്ച് ഓപ്പൺ ആക്കി എല്ലാവരും കൂടെ അതിനകത്ത് ഗിഫ്റ്റൊക്കെ നിറയ്ക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഈ റെഡിമെയ്ഡായിട്ട് കടയിൽ നോക്കി സാധനം വേണം വാങ്ങിക്കാൻ കിട്ടും, അതല്ല നമുക്ക് ഓർഡർ കൊടുക്കാൻ പറ്റും. ഏതെങ്കിലുമൊക്കെ എന്താ പറയുന്നത് ഈ പാർട്ടികൾക്ക് അല്ലെ, പാർട്ടികൾക്കല്ല, ഏതെങ്കിലും ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ചെയ്യുന്നവർക്ക്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴത്തെ ഒരു സുഖം നമ്മൾ അങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടെ ഉണ്ടാക്കുമ്പോൾ കിട്ട കിട്ടത്തില്ലല്ലേ. എല്ലാവരും കൂടി ഓളത്തോടെ ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താ രസം. ഇങ്ങോട്ടൊക്കെ എത്ര പേരാന്ന്, ഇത്രയും പേരിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഗിഫ്റ്റൊക്കെ അറേഞ്ച് ചെയ്ത് ഒരാൾ അതിനകത്ത് ക്യാൻഡിൽ വെക്കും, ഒരാൾ അതിനകത്ത് റോസറി വെക്കും, വേറൊരാൾ അതിനകത്ത് ചോക്ലേറ്റ് വെക്കും, വേറൊരാൾ അതിനകത്ത് thanks card വെക്കും. അങ്ങനെ അതെല്ലാം നിറച്ച് കണ്ടോ ഓരോ ഈ പണക്കിഴി പോലെ ഇത് ഇങ്ങനെ ഗിഫ്റ്റ് നിറയ്ക്കുന്നതായിരുന്നു പരിപാടി. ഈ വീഡിയോ കാണുമ്പോൾ അറിയാമല്ലേ, എല്ലാവരും നല്ല കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്, ഞാൻ മാത്രം ന്യൂട്രി മുങ്ങി നടക്കുവാന്ന്. അതൊക്കെ തന്നെ ആന്നേ. അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ വരുമ്പോഴേ നമുക്കൊരു മടിയല്ലേ. നമ്മുടെ ഈ പേരൻസ് ഉള്ളപ്പോൾ, നമ്മുടെ കാരണവന്മാരൊക്കെ ഉള്ളപ്പോഴേ നമുക്ക് ഈ മടി പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ അല്ലേ. പിന്നെ എൻ്റെ വീട്ടിൽ പണിയാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഞാൻ നോക്കിയപ്പോൾ എന്നാൽ പിന്നെ ഓർത്ത് വീഡിയോയും പിടിച്ച് നടക്കാമെന്ന്. അതാകുമ്പോൾ വലിയ റിസ്ക് ഫാക്ടർ ഇല്ല, ചുമ്മാ ക്യാമറയും പിടിച്ച് നടന്നാൽ പോരെ, ഇവർ പണിയും ചെയ്തോളും. പാവം കുട്ടികൾ, പണിയെടുപ്പിക്കാൻ ഞാനും പണി ചെയ്യാൻ അവരും. അങ്ങനെയല്ല, എന്താ പറയുന്നത്, ഗിഫ്റ്റ് റാപ്പറല്ല, റിട്ടേൺ ഗിഫ്റ്റ് എല്ലാം നമ്മൾ സെറ്റാക്കി അതെല്ലാം ബേസണിലൊക്കെ കൊണ്ട് വെച്ച് ഡൈനിങ് ടേബിൾ ഡൈനിങ് ടേബിളിലെന്ന് റൂമിലൊക്കെ കൊണ്ട് സെറ്റ് ചെയ്തു. പിന്നെ ഇനി പിള്ളേരുടെ കലാപ പരിപാടികൾ, കലാപ പരിപാടിയല്ല കേട്ടോ, കലാപരിപാടികൾ.
നാളത്തെ
പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പിള്ളേരുടെ പാട്ടൊക്കെ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുന്നു. ഈ പിള്ളേരെന്ന് പറഞ്ഞാൽ പിള്ളേരല്ല കേട്ടോ, കൊച്ചു പിള്ളേർ. നമ്മുടെ വീട്ടിലെ പിള്ളേർ സെറ്റ് ഞങ്ങളാ, ഞങ്ങളുടെ പിള്ളേരൊക്കെയാണ് വീട്ടിലെ കൊച്ചു പിള്ളേർ. അത് പണ്ട് തൊട്ടേ അങ്ങനെയാണല്ലോ അല്ലേ. നമുക്ക് എത്ര വയസ്സും പ്രായമായാലേ നമ്മളാന്നേ ഇപ്പോഴും വീട്ടിലെ പിള്ളേർ. അത് എത്രയാണേലും ആ പിള്ളേർ സ്ഥാനം മാറത്തില്ലല്ലേ. അതിനിടയ്ക്ക് നല്ല മഴ പെയ്തു കേട്ടോ. ജഡുവിന് ശരിക്കും പറഞ്ഞാൽ മഴയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ അബുദാബി മഴ വല്ലതും ഉണ്ടോ അല്ലേ. അതുകൊണ്ട് മഴ വന്നപ്പോഴത്തേനും കുടയൊക്കെ പിടിച്ച് ചാടി. ഇതിപ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ടാണ്, അല്ലേ പിന്നെ പുള്ളി കുടയൊന്നും ഇല്ലാതെ കുളിക്കാൻ വേണ്ടിയിട്ട് ചാടിയേനേയും. പക്ഷേ രസമായിരുന്നു കേട്ടോ. അപ്പം തന്നെ നല്ല മഴയും മഴയൊക്കെ നനഞ്ഞ് എല്ലാവരും ഇരുന്ന് വർത്താനം പറഞ്ഞതുമൊക്കെ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് പരിപാടി, എൻ്റെ മമ്മിയുടെ ലാസ്റ്റ് പരിപാടിയൊന്നുമില്ല. മമ്മി പറഞ്ഞു ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നാൽ മതിയോ, എന്തോന്നാ ഇത്, പിള്ളേരെല്ലാം എഴുന്നേറ്റ് വന്നേ, കാർന്നോമാർ എഴുന്നേറ്റ് വന്നേ, കുടുംബമായ കുരിശ് വരയും പ്രാർത്ഥനയൊന്നുമില്ല, വാ എല്ലാവർക്കും കുരിശ് വരയ്ക്കാം, എല്ലാവരും മുട്ടക്കുത്ത് നിന്നോളാൻ. പിന്നെ മമ്മി കൽപ്പിച്ച അതിനപ്പുറത്തോട്ടുണ്ടോ? കുടുംബത്തിൽ കുരിശുവര ഇല്ലേ പിന്നെ എന്നാ അല്ലേ.
അതല്ലേലും എന്തൊക്കെ പരിപാടിയാന്ന് പറഞ്ഞാലും ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ആരൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ വൈകുന്നേരം കുരിശ് വര മസ്റ്റാ. അത് നമ്മുടെ വീട്ടിൽ മാത്രമല്ല കേട്ടോ, ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലേ. പക്ഷെ നമ്മുടെ മമ്മി ചിലപ്പോൾ നമ്മൾ വണ്ടിയിലായിരിക്കും, വീട്ടിൽ നട്ടപ്പാതിരയ്ക്കാണ് കയറി വരുന്നതെങ്കിലും വണ്ടിയിലിരുന്ന് കുരിശ് വരയ്ക്കോളം അങ്ങ് പറയും. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് പുറത്തോട്ട് ചാടിയപ്പോൾ നമ്മുടെ കുറേ സീനിയർ ചേട്ടന്മാർ പുറത്തിരുന്ന് ഉഴപ്പുന്നു. അപ്പം ഞാൻ ക്യാമറ കയ്യിലിരിക്കുന്ന കണ്ടപ്പോൾ അവർ ചിരിക്കുന്നേ കാണുന്നത് കേട്ടോ. അകത്തിരുന്ന് ഇത്ര സീരിയസ് ആയിട്ട് വരയ്ക്കുന്നവർക്കറിയത്തില്ലല്ലോ പുറത്തുള്ളവർ ഉഴപ്പാന്ന്. അപ്പം നിങ്ങൾ ചിന്തിക്കും, ഇതെന്നാ ലിറ്റി ഈ കുരിശുവരയുടെ ഇടയിൽ നിനക്ക് മാത്രം ഈ കുരിശുവരയും ദൈവവിളിയും ദൈവചിന്തയും ഒന്നും ഇല്ലേ?
ക്യാമറയും പിടിച്ചുകൊണ്ടിരിപ്പാണോ എന്ന്. ഞാൻ ക്യാമറയും വീഡിയോ എടുക്കുന്ന കണ്ടിട്ടേ എൻ്റെ അപ്പം വരെ കുരിശുവരയുടെ ഇടയിരുന്ന് ചിരിച്ച് കാണിക്കുന്ന ആ കാണുന്നത്. ഇതെങ്ങാനും മമ്മി കണ്ടുണ്ടല്ലോ ഞങ്ങൾ മൂന്ന് പേരുടെയും കാര്യം ഏകദേശം തീരുമാനമാവും. ഈ വീഡിയോ റിലീസ് ചെയ്യുമ്പോഴേ മമ്മി ഇത് കാണുള്ളൂ, ഞാൻ ഈ കുരിശുവരയുടെ ഇടയിൽ ഫോണും പിടിച്ചിരിക്കുന്നതാണ്. അങ്ങനെ കുരിശുവര നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് കുരിശുവരയുടെ ഇടയിൽ മുട്ട കുത്തി നിൽക്കുന്ന ഭാഗം വന്നത്. അപ്പം ഞാൻ ഓർത്തു എല്ലാവരെയും പൊക്കിയേക്കാന്ന്. അങ്ങനെ ഞാൻ മാത്രം മുട്ട കുത്തുന്നത് ശരിയാവത്തില്ലല്ലോ. അങ്ങനെ എല്ലാത്തിനെയും പൊക്കി കേട്ടോ. പിന്നെ ഈ കുരിശുവരയുടെ വേറൊരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മുടെയൊക്കെ തറവാടുകളിൽ കുരിശ് വരയ്ക്കുമ്പോൾ നമ്മളെല്ലാം നിലത്തിരുന്നാണ് കുരിശ് വരയ്ക്കുന്നത്. കാർന്നോമാർ മാത്രമേ സോഫയിലും കസേരയിലും ഒക്കെ ഇരിക്കത്തുള്ളൂ. അങ്ങനെ കാർന്നോമാർ സോഫയിലും കസേരയിലും ഇരുന്നു. ഞങ്ങൾ പിള്ളേർ സെറ്റ് പിന്നെയും തറ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അപ്പൻ ഭയങ്കര സ്നേഹപ്രകടനമാണ്. അപ്പൻ ഈ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൻ്റെ സ്വന്തം മകനല്ല, അപ്പൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന ആളുടെ മകനാണ്. ഇവർ രണ്ടും ഇരട്ടയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ അപ്പനൊക്കെ ഇരട്ടയാന്ന്, അവർ രണ്ടുമാണ് ഇരട്ട. ആ ഇരട്ടയുടെ മകനായ അഖിലിനെയാണ് എൻ്റെ അപ്പൻ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എൻ്റെ മകൻ നിൻ്റെ മകൻ അന്നൊന്നും നമ്മുടെ വീട്ടിലില്ലല്ലോ കേട്ടോ. എല്ലാവരും മക്കളാണ്, എല്ലാവരോടും സ്നേഹപ്രകടനമാണ്. അവൻ്റെ കല്യാണമായിരുന്നു ഈയിടെ കഴിഞ്ഞത് കേട്ടോ. അതിനാണ് ഞങ്ങളെല്ലാം കൂടെ ലാസ്റ്റ് ഒന്ന് കൂടിയത്. അങ്ങനെ കുരിശവരെയൊക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. അവസാനം സമാപന പ്രാർത്ഥന എന്ന് പറഞ്ഞ പോലെ എല്ലാവരുടെയും സമൂഹ ഗാനം എന്ന് പറഞ്ഞ പോലെ പാട്ടുമൊക്കെ പാടി കുരിശുവരയും കഴിഞ്ഞ് എല്ലാവർക്കും സ്തുതിയും കൊടുത്ത് കുരിശുവര പിരിഞ്ഞു. സമാധാനം. ഇനി അടുത്ത കർമ്മത്തിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് ആ കർമ്മം? അതാണല്ലോ തീറ്റ. അന്നമാണ് ഉന്നം. ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ വലിയൊരു സ്ലോഗനാണത്, അന്നമാണ് ഉന്നം. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഭക്ഷണം പുറത്തുനിന്നായിരുന്നേ. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്രയും പേരുള്ളതല്ലേ, പത്തിരുപത്തഞ്ച് പേരൊന്നും അല്ലായിരുന്നു, എനിക്കൊന്ന് പത്ത് മുപ്പത് പേരുടെ മണ്ടയിലുണ്ടായിരുന്നു. ഇത്രയും പേർക്ക് ഫുഡ് ഉണ്ടാക്കിയാലേ ചിലപ്പോൾ എൻ്റെ മമ്മിയുടെ നടുവൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഞങ്ങളെല്ലാവർക്കും പുറത്തുനിന്ന് ഫുഡ് പറഞ്ഞു. അതെപ്പോഴും നമ്മുടെ വീട്ടിൽ അങ്ങനെ, എവിടെയെങ്കിലും കൂടുക, പുറത്തുനിന്ന് ഫുഡ് പറയുക, ഫുഡ് അടിക്കുക, വർത്തമാനം പറയുക. ഇത്രയും പേരുള്ളതുകൊണ്ട് ഡൈനിങ് ടേബിളെ തികയാലാത്തത് കൊണ്ട് കുറേ പേരൊക്കെ സിറ്റ് ഔട്ടിലും ഹോളിലും ലിവിങ് റൂമിലൊക്കെ വന്നിരുന്നാണ് കഴിക്കുന്നത്. പിള്ളേർ സെറ്റെല്ലാം പതിവ് പോലെ തന്നെ തറ വരാന്തയിൽ വന്നിരുന്ന് കഴിച്ചു. അതാണല്ലോ നമ്മുടെ ഫേവറേറ്റ് പ്ലേസ് എന്ന് പറയുന്നത്. ശരിക്കും അല്ലേ, കസിൻസ് എല്ലാവരും കൂടെ ജോയിൻ ചെയ്യുമ്പോഴേ എന്താ ഒരു രസമെന്നറിയാവോ? പപ്പാമാരെല്ലാവരും ഡൈനിങ് ടേബിളിൽ, മമ്മിമാരും ഒക്കെ ഡൈനിങ് ടേബിളിലായിരിക്കും. നമുക്കേ ഡൈനിങ് ടേബിളിലേക്ക് ഇരിക്കാനുള്ള സ്ഥാനം കയറി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രായവും പക്വതയും ആയിട്ടില്ലെന്നാണ് കാരണവന്മാർ പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ കയറി വന്നിട്ടുണ്ട് എൻ്റെ അമ്മാവൻ,
അഥവാ ഞങ്ങൾ സ്നേഹത്തോടെ മ്യാമൻ എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ മ്യാമൻ.
ഈ വീഡിയോ ഷൂട്ടിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ എൻ്റെ സിസ്റ്റർ ആൻറ്റി വന്ന് പെട്ടിട്ടുണ്ട്. ആൻറ്റി എന്നോട് പ്രത്യേകം പറഞ്ഞു, എൻ്റെ കൊച്ചെ നീ വീഡിയോ ഒക്കെ പിടിച്ചു, എന്നെ ഇതിനകത്തൊന്നും പിടിച്ചിട്ടേക്കരുത് എന്ന്. പക്ഷേ ഞങ്ങളുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ആൻറ്റി ഇല്ലാത്തൊരു പരിപാടിയില്ല. ആൻറ്റി ഞങ്ങളെ ഞങ്ങൾ മടത്തി വിടുവോ? ആൻറ്റി അവധിക്ക് വന്നതല്ലേ, മടത്തിപ്പോയ ആൻറ്റിയെ നട്ടപ്പാതിരയ്ക്ക് പോയി പിടിച്ചുകൊണ്ട് വന്നതാണ് ഞങ്ങൾ. അങ്ങനെ ആൻറ്റിയുടെ വീഡിയോ എടുത്തു കേട്ടോ. ഈ വീഡിയോ പുറത്ത് ഇറങ്ങുമ്പോഴത്തേനും എൻ്റെ കൊലപാതകം മിക്കവാറും ആൻറ്റി നടത്തിയിട്ടുണ്ടാവും. ആൻറ്റിയുടെ മുഖം കാണിച്ചെന്നും പറഞ്ഞിട്ട്. ഒരേ ഒരു ആൻറ്റി ഉണ്ടായിട്ട് മുഖം കാണിച്ചില്ലേ പിന്നെ മോശമല്ലേ അല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിപ്പിള്ളേർ സെറ്റിന് എവിടുന്ന് ഒരു ഫോൺ കിട്ടി. അത് വെച്ചോണ്ട് എല്ലാവരും ഒത്തൊരുമയോടെ ഒരു സോഫ സെറ്റ് ഇരിക്കുന്നത് കണ്ട് ഞങ്ങൾ ചിരിക്കുമായിരുന്നു കേട്ടോ. അതല്ലേ മുട്ടക്കാട്ടൻ അടിയോ ഗാട്ടാ ഗുസ്തി അടിയോ നടക്കുന്ന വീടാ. പക്ഷെ ഒരൊറ്റ ഫോണിൻ്റെ മണ്ടയിൽ എന്തൊരു ഒത്തൊരുമയോടെയാന്ന് നോക്കിയത്. നിങ്ങളെല്ലാം കൂടി ഇരുന്ന് വീഡിയോ കാണുന്നേ, എന്താ സ്നേഹമല്ലേ. അതാണ് ഫോണിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. ഒരടിയും അതിൻ്റെ ഇടയ്ക്ക് നടക്കുകയില്ല. അങ്ങനെ അവസാന ഹട്ട കഴിപ്പിലേക്ക് കടന്നു. ആദ്യം കഴിച്ചവർ അവസാനം കഴിക്കാൻ വന്നവർക്ക് വിളമ്പി കൊടുക്കുന്നു. അവസാനം കഴിക്കാൻ വന്നവർ ആദ്യം കഴിച്ചവർ വിളമ്പി തരുന്നത് കണ്ട് സ്നേഹത്തോടെ ഭക്ഷണം കഴിക്കുന്നു. ഇതൊന്നുമല്ല, ഞങ്ങളൊക്കെ അവസാനം ഇരുന്നതേ കുറച്ച് കോഴിയുടെ കാലേ പാത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ചിക്കൻ്റെ കാലെന്ന് പറഞ്ഞാൽ ഒരു വീക്ക്നെസ് ആന്നേ. ആ പാത്ത് വെച്ച ചിക്കൻ്റെ കാലൊക്കെ കൂട്ടി ഞാനും എൻ്റെ നാത്തൂനും എൻ്റെ സിസ്റ്ററും മമ്മിയും എല്ലാം കൂടെ കഴിക്കുന്ന കേട്ടോ. മമ്മിക്ക് ഈ രക്തത്തിൽ പങ്കൊന്നും ഇല്ല കേട്ടോ. കോഴിക്കാല് പാത്ത് വെച്ചത് ഞാനും സോണിയായും കൂടെ. അങ്ങനെ പാത്ത് വെച്ച കോലിക്ക കോലിക്കാലല്ല, കോഴിയുടെ കാൽ, കോയിൻ്റെ മണം, കോഴിക്കാലെല്ലാം പാത്ത് വെച്ചതും കൂട്ടി വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിപ്പിള്ളേർ സെറ്റും അങ്കിളും കൂടെ ഉള്ള കലാപരിപാടിയാണ്. അങ്കിളിൻ്റെ മുണ്ടിനകത്ത് പിസ്റ്റാച്ചോ എടുത്ത് കൊണ്ട് വെച്ചിട്ട് അതെല്ലാവരും കൂടെ ഇരുന്ന് പൊളിച്ച് കഴിക്കുന്ന. അതിന് പിള്ളേർ സെറ്റൊന്നും ഒന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് എല്ലാവരും കൂടിയിരിക്കും. അങ്കിള് മുണ്ടിനകത്ത് കൊണ്ട് പിസ്റ്റാച്ചോ കൊണ്ടിട്ട് വെറുതെ ഇനി പ്ലേറ്റ് കഴുകാനൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിള്ളേരാരോണ്ടോ കൊണ്ട് വെച്ചതാ. അങ്കിളിന് പിന്നെ പരാതിയൊന്നുമില്ല. ഞങ്ങളെല്ലാവരും തള്ളയും പിള്ളയും കുഞ്ഞു പിള്ളേരും എല്ലാം കൂടെ ആ പിസ്റ്റാച്ചോ എടുത്ത് കഴിക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അവർ ഗ്ലാസ്മേറ്റ്സ് എന്തൊക്കെയോ സംസാരിക്കുന്നു. അമ്മാവനും മരുമോനാന്നൊന്നുമില്ല, എല്ലാവരും തന്നെ ഗ്ലാസ്മേറ്റ്സാ. അതിൻ്റെ എന്തോ കള്ളത്തരങ്ങൾ സംസാരിക്കുന്ന അത് ആ സൈഡിലിരിക്കുന്ന സോണിയുടെ മുഖം കാണുമ്പോൾ അറിയത്തില്ലേ അല്ലേ എന്തൊക്കെ പരിപാടികളാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കുകയും വർത്തമാനവും പ്രാർത്ഥനയും എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഓരോരുത്തരും അവനവൻ്റെ വീട്ടിലേക്ക് പിരിഞ്ഞു പോകേണ്ടതാണ് എന്നുള്ള സൈറൺ മുഴങ്ങി. കാരണം കിടന്നുറങ്ങണ്ടേ. അതല്ലേലേ പിറ്റേ ദിവസം രാവിലെ എഴുന്നേക്കത്തില്ലെന്നേ. ശരിക്കും നട്ടപ്പാതിരയായി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സെൽഫികളും ഫോട്ടോയൊക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചു. പിന്നെ പിള്ളേർ സെറ്റെല്ലാം കുഞ്ഞാൻ്റിയെ കൊണ്ട് ഓട്ടോഗ്രാഫ് ഒപ്പിടിപ്പിക്കുന്നൊന്നുമല്ല, ആൻറ്റി പിള്ളേർക്ക് ഗിഫ്റ്റായിട്ട് ബുക്ക് കൊടുത്തു. അതിനകത്ത് ആൻറ്റിയുടെ പേരെഴുതിപ്പിക്കുന്ന പിള്ളേർ കൊടുക്കുന്ന ആളുടെ പേരെഴുതണ്ടേ അല്ലേ, എന്താ മര്യാദ. അപ്പോൾ ആൻറ്റി സ്നേഹത്തോടെ ഓരോ പിള്ളേർക്കും കൊടുത്ത സ്റ്റോറി ബുക്കിലൊക്കെ പേരെഴുതി ആൻറ്റി ഒപ്പിടുന്ന. പിള്ളേരുടെ വിചാരം ആൻറ്റി എന്തോ വലിയ ആളാണെന്നെന്തോ എന്ന് തോന്നുന്നു, വല്ല കവിയത്രിയാന്നോ മറ്റോ പിള്ളേർ വിചാരിച്ചു കാണും. അവരെയും തെറ്റു പറയാനൊന്നും പറ്റത്തില്ലേ. അങ്ങനെ ആൻറ്റിയും ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് പിരിഞ്ഞു പോവുക കേട്ടോ.
നാളെ നിങ്ങളെപ്പോ പള്ളി വരും?
ഇവര് നാല് മണി അവിടെ ഷാജൻ.
അല്ലേ പണ്ടേ ഞങ്ങൾ ഞാൻ അബുദാബിക്ക് പോയപ്പോ ജസ്റ്റ് തന്നെയല്ലേ, ജസ്റ്റിന്റെ പേരൻസ് അമേരിക്ക പോയപ്പം പൗലോച്ചൻ പറഞ്ഞു, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാൻ നോക്കിയേക്കാന്ന്.
മൂന്നേ മുക്കാല്.
പിന്നെ പോയ പോക്കാം, പിന്നെ ഇപ്പഴാ കണ്ടത്. ജസ്റ്റി പപ്പായുടെ പ- ജസ്റ്റിന്റെ പപ്പായും മമ്മി അമേരിക്കയ്ക്ക് പോയി, ഞാൻ അബുദാബിക്കും പോയി. പൗലോച്ചനോട് പൗലോച്ചൻ പറഞ്ഞു, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാൻ ഇടയ്ക്കൊക്കെ പോയി നോക്കിയേക്കാന്ന്. അന്ന് പോയതാ, പിന്നെ ഇന്നാ കാണുന്നത്.
ആ
അല്ല.
അല്ലല്ല പറഞ്ഞു.
ഞാൻ ഉണ്ണിയേറ്റം വിട്ടു.
ഞാൻ പെട്ടടാ.
<laughs>
ഞാൻ പറഞ്ഞോ?
അമ്മയ്ക്കൊന്നും ഓർമ്മയില്ല, അമ്മയ്ക്കെല്ലാം കല്യാണം വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി ചേട്ടന്റെ കല്യാണത്തിന് കാണാം എന്ന് പറഞ്ഞേക്കാം.
പറഞ്ഞു
സാക്ഷികളല്ല, സാക്ഷി ഒന്ന്, സാക്ഷി രണ്ട്, സാക്ഷി മൂന്ന്
പറഞ്ഞോ പറഞ്ഞോ.
ആ, മൂന്നേ മുക്കാലാകുമ്പോ ഞങ്ങള് പള്ളിക്ക് കാണും.
സാക്ഷികൾ.
പള്ളിക്ക് വന്നേക്കണം മൂന്ന് മണിയാവും.
ഓരോക്കെ ഈ പാലത്തിനുള്ള വെള്ള ഷർട്ടല്ലേ, ഖദറല്ലായിരുന്നോ?
ആ, ഖദറല്ല,
അപ്പൊ പിന്നെ എന്നെ ഖദറും
എസ് ഞാൻ മുണ്ടോ?
ലിനനാ ലിനനാ.
ആണോ?
മുണ്ടാണോ?
ആ.
അങ്ങനെ തമാശകളും കളിച്ചിരികളും ബഹളങ്ങളും ഒക്കെ ആയിട്ടുള്ള മീറ്റിങ്ങും ഗ്യാതറിങ്ങും ഒക്കെ പിരിഞ്ഞ് കേട്ടോ. നാളെ എന്തൊക്കെ ഡ്രസ്സാണ്, ഡ്രസ് കോഡ് എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അവനവൻ്റെ പാട്ടിന് പോയി. അങ്ങനെ ആളും ബഹളവും ആരവും ഒക്കെ കഴിഞ്ഞപ്പോൾ മമ്മി പിള്ളേരെ രണ്ടുപേരെ സ്നേഹത്തോടെ വിളിക്കുന്ന കണ്ടേ എനിക്ക് അപ്പോഴേ കാര്യം മനസ്സിലായി. പക്ഷേ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഇങ്ങനൊരു സർപ്രൈസ് ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ല. മമ്മിയുടെ വകയായിട്ട് കൊച്ചുമക്കൾക്ക് രണ്ടുപേർക്കും ഓരോ കൊന്തമോതിരം. മമ്മിയുടെ ചെറിയ ചെറിയ സമ്പാദ്യത്തിൽ നിന്ന് മമ്മി മാറ്റി വെച്ചതാ. വേണ്ടെന്ന് ഞാനും പറയാൻ പോയില്ല. കൊടുക്കുന്ന മമ്മിയും ഹാപ്പി, വാങ്ങിച്ച പിള്ളേരും ഹാപ്പി. അപ്പം ശരിയെന്നാ പോയി ചുമരാ.